ആകാശ്, ഇപ്പോൾ ഒരു പുതിയ പ്രശ്നം ഇറങ്ങിയിരിക്കുന്നത് ഈ എപ്സ്റ്റീൻ എന്ന് പറയുന്നത് ആരാണ്?
ജെഫ്രി എപ്സ്റ്റീൻ എന്ന് പറയുന്നത് ഒരു മൾട്ടി ബില്യനെയറാണ്, ജൂതനാണ്. അദ്ദേഹത്തിൻ്റെ ചില ഐലൻഡിലെ ചില പ്രശ്നങ്ങൾ, പ്രശ്നം എന്ന് വെച്ചാൽ ഈ വെർജിൻ ഐലൻഡ്സ് എന്ന് പറയും.
ഉം ഉം.
അവിടെ ഇദ്ദേഹം ചില സെക്സ് പാർട്ടീസ് നടത്തി, അണ്ടറേജ് കുട്ടികളുടെ സെക്സ് പാർട്ടീസ് നടത്തി. വലിയ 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 ഭീമന്മാരായ ബിൽ ക്ലിൻ്റൺ പിന്നെ തുടങ്ങി നിരവധി പേര് വെളിപ്പെടുത്താൻ പറ്റാത്ത ചില വലിയ ഭീമന്മാർ ഉൾപ്പെടുത്തി സെക്സ് സെക്സ് പാർട്ടീസ് നടത്തി, പിടിയിലായി, ജയിലിലായി, പിന്നെ മരണപ്പെട്ടു.
ഉം. ആ, അത് ശരി.
അത് ഇദ്ദേഹത്തിൻ്റെ മാത്രം ഒരു ഇത് കൊണ്ട് നടക്കുന്നൊരു കാര്യമല്ല ഇത്രയും വലിയ സ്കെയിലുള്ള പരിപാടി.
ആ ഹാ
അതിൻ്റെ അണ്ടറിൽ ആരൊക്കെയാണെന്ന് നമുക്ക് കണ്ട് അറിയേണ്ടിയിരുന്നു. പക്ഷേ അതിൻ്റെ മറുപടി തരാനുള്ള ആൾ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചുപോയി.
മരിച്ചുപോയി. ദുർഗ മരിച്ചുപോയി.
എന്ന് വെച്ചാൽ ഈ അമേരിക്കയിലെല്ലാം പ്രൈവറ്റൈസ്ഡ് ജയിലുകളാണ്.
ആ,
പ്രൈവറ്റൈസ്ഡ് ജയിലുകളിൽ ഇങ്ങനെ ഒരു സുപ്രഭാതത്തിൽ അങ്ങ് മരിക്കുകയാണ്.
അത് ശരി. എന്താണ് കാരണം? മരണ കാരണങ്ങളൊന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല.
അത് ശരി.
ഇങ്ങനെ മരിച്ച സമയത്ത് മാത്രം സി സി ടി വി പോയി. ഇങ്ങനെ നേരത്തെ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ ഒരു സഹതടവുകാരനെ ഇദ്ദേഹം കമ്മിറ്റ് ചെയ്ത ക്രൈമിൻ്റെ ഇതിൽ നല്ല കഠിനമായ ശിക്ഷയാണ് കൊടുത്തിട്ടുള്ളത്.
ആ ആ ഹാ
പക്ഷേ എന്താണ് ഇപ്പം അദ്ദേഹത്തിൻ്റെ ഒരു മാനസിക നില വെച്ച് ഒരു സഹതടവുകാരനെയും കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ മരിച്ച സമയത്ത് സഹതടവുകാരനെ അവിടെ ഇട്ടിട്ടില്ല, സി സി ടി വി ഇല്ല.
ഉം. കിട്ടിയിട്ടില്ലായിരുന്നു. ഓക്കെ.
അപ്പം ജെഫ്രി എപ്സ്റ്റീനിൻ്റെ കാര്യം അതാണ്.
ഈ മോദിയും എപ്സ്റ്റീനും തമ്മിലുള്ള ബന്ധം എന്താണ്? അതിനെക്കുറിച്ച് ഇപ്പോൾ ടി വിയിലൊക്കെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു.
ഇവിടുത്തെ മറ്റേ പാപ്പരാസി എതിർ പക്ഷ ആൾക്കാർക്ക് ഇപ്പോഴായിരിക്കും കിട്ടിയത്. മോദി എപ്സ്റ്റീനായിട്ട് അങ്ങനെ വലിയ പറയത്തക്ക ബന്ധങ്ങളൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ റിഡാക്ട് ചെയ്ത ഫയലുകളിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നത് ഒരു ഫയല് എപ്സ്റ്റീ എപ്സ്റ്റീനും പേര് വെളിപ്പെടുത്താൻ കഴിയാത്ത ഒരാളും തമ്മിൽ നടത്തിയ ഒരു കോൺവെർസേഷനിൽ, അത് ഇന്ത്യൻ മൾട്ടി ബില്യനെയർ ആണ്, മൾട്ടി ബില്യനെയറിൻ്റെ കുടുംബത്തിലെ ഒരാളാണ്, പേര് വെളിപ്പെടുത്താൻ സാധിക്കില്ല, പേര് വെളിപ്പെടുത്തിയാൽ മറ്റേ കോംപ്ലിക്കേഷൻസിലൊക്കെ പോകും.
ഉം. ആ ഉം. കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും.
അപ്പം അദ്ദേഹവുമായിട്ട് നടത്തിയ ഒരു കോൺവെർസേഷനിൽ ഒരു ട്രേഡ് ഡീലിനെ കുറിച്ച് കാര്യമാണ് പറഞ്ഞത്. പിന്നെ ഗുജറാത്തിൻ്റെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതും അത് അത് വെളിപ്പെടുത്താൻ സാധിക്കാത്തൊരു കാര്യമാണ്. അതിനെക്കുറിച്ച് ഒരു ട്രേഡ് ഡീൽസ് ട്രേഡ് ഡീലിനെ കുറിച്ച് മാത്രമാണ് അതിലൊരു കോൺവെർസേഷൻ വന്നിട്ടുള്ളത്.
വന്നിട്ടുള്ളത്.
അല്ലാതെ ഈ മോദി ഇതിന് സെക്സ് ട്രാഫിക്കിങ്ങിന് പോയതോ അല്ലെങ്കിൽ ഐലൻഡിൽ ചെന്ന് ചെന്നിട്ടുള്ളതോ ആയിട്ടൊന്നുമില്ല. ഇത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിലുള്ള ഒരു മെയിലാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഇവരിപ്പോൾ കൊട്ടിഘോഷിക്കുന്നതായിട്ട് വേറെ മറ്റൊരു പരിപാടിയും ഇല്ല.
എന്തായാലും നമ്മുടെ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇത്ര തെറ്റായൊരു മാർഗത്തിലേക്ക് പോകുമെന്ന് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. അതൊരു അസത്യമായ വാർത്തയാവാനാണ് സാധ്യത.